ഹായ്, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിതിൽ നേരത്തെ വീഡിയോ ഇട്ടതാണ്, എക്സസൈസുകൾ ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഇട്ടതാണ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ നന്മണ്ട പഞ്ചായത്തിലുള്ള കൊളത്തൂർ FHSCയിലുള്ള ആശാ വർക്കർ souminiയാണ്. പിന്നെ നമ്മളെ പ്രദേശത്ത് ഞാനൊരു കുറച്ച് ഏരിയ ഞാൻ സ്വന്തമായിട്ടാണ് ആശാ വർക്കർ എന്നുള്ളൊരു രീതിയിലൊരു വാർഡിൻ്റെ പ്രവർത്തനം, ആരോഗ്യപരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ആശാ വർക്കർ ആരാണ്, ഓരെന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, അവർക്ക് എന്തൊക്കെ വർക്കുകളുണ്ടെന്നൊക്കെ നിങ്ങളെ പ്രദേശത്തുള്ള ആളുകൾക്ക് ഉള്ള ആശാ വർക്കർമാർ എന്തൊക്കെ ചെയ്യുന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുപോലുള്ള വർക്കുകൾ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. നമ്മുടെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആരോഗ്യ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം അല്ലേ? ഇപ്പോൾ ഒരു ആരോഗ്യ വകുപ്പിൻ്റെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ ആരോഗ്യ പ്രവർത്തകൻ എന്ന രീതിയിൽ അപ്പോൾ ആരോഗ്യ ഓരോരുത്തരെ ഓരോരോ വ്യക്തികളുടെയും ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാൾ. അപ്പോൾ നമ്മളെ പ്രദേശത്ത് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും, ആരോഗ്യം പലതരത്തിലായിരിക്കും ആളുകളുടെ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഏറ്റവും പ്രധാനം നമ്മുടെ ആരോഗ്യമാണ് അല്ലേ? ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ധനം തന്നെയാണ് അല്ലേ? നമ്മുടെ വേറെ എന്തിനേക്കാളും, ഏത് സ്വത്തിനേക്കാളും മറ്റെന്ത് കാര്യത്തിനേക്കാളും ഏറ്റവും പ്രധാനം നമ്മുടെ ആരോഗ്യം തന്നെയാണ്. അപ്പം നമ്മുടെ ധനം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനം ആദ്യം നമ്മൾ പറയേണ്ടത് നമ്മുടെ ആരോഗ്യം തന്നെയാണ് അല്ലേ? ആരോഗ്യം സുഖകരമായിരിക്കണമെങ്കിൽ എന്തൊക്കെ വേണം? ശാരീരികവും മാനസികവും സാമൂഹികവുമായ നല്ലൊരു എന്താ പറയുക ഒരു സുസ്ഥിതി അപ്പോൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നല്ലൊരു ആരോഗ്യം എന്ന് പറയാൻ പറ്റൂ. അപ്പോൾ അത് നമ്മൾ നേടിയെടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ട് അല്ലേ? നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഉന്മേഷം വേണം, നല്ല സന്തോഷം വേണം, നല്ല സമാധാനത്തോടെ ജീവിക്കണം. അങ്ങനെ ഒക്കെ ഇതെല്ലാം കൂടി ഒത്ത് വരുന്ന സമയത്ത് നമ്മളൊരു ആരോഗ്യവാൻ അല്ലെ ഒരു ആരോഗ്യവതി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് ആരോഗ്യം വേണമെങ്കിലോ ഇപ്പം ഇന്നത്തെ കാലത്ത് എന്താണ് ജീവിതശൈലി രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ മനുഷ്യരെ തളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ജീവിതശൈലി രോഗങ്ങൾ അല്ലേ? അപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, നിങ്ങളെ പ്രദേശത്ത് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട് അല്ലേ? ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുമ്പം BP വരും, ഷുഗർ വരും, പിന്നെ അതുമായി ബന്ധപ്പെട്ട് പിന്നെ മറ്റസുഖങ്ങൾ വരും, പിന്നെന്താ പൊണ്ണത്തടി വരും, കാലിന് പ്രശ്നങ്ങൾ വരും, കണ്ണിന് പ്രശ്നങ്ങൾ വരും, ലിവറിൻ്റെ പ്രശ്നങ്ങൾ വരും, പിന്നെ എന്താ കിഡ്നി പ്രശ്നങ്ങൾ വരും, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ വരും. ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഈ ജീവിതശൈലിയായി ബന്ധപ്പെട്ട് ഇങ്ങനെ പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നമ്മൾ ഷുഗർ എന്ന് പറയുന്നത് അല്ലേ? പിന്നെ ഷുഗർ ഓരോരുത്തർക്കും വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ അല്ലേ? ഷുഗർ എന്ന് പറയുന്ന ഒരു നിസ്സാരമായ ഒരു രോഗമല്ല, പക്ഷെ ഭയങ്കര ഒരു പ്രശ്നക്കാരൻ തന്നെയാണ് ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഷുഗറൊക്കെ ആദ്യം ആദ്യമൊക്കെ നമുക്കെന്താ പറയുക, അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നായിട്ട് തോന്നിയിട്ടുണ്ടാവുകയില്ല, ഒരു ശല്യക്കാരനായിട്ട് മാറിയാലോ. പക്ഷെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഷുഗറുണ്ട്, അപ്പോൾ നമ്മളതിനെ മെഡിസിൻ എടുക്കുന്ന വലിയൊരു മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വലിയ പ്രശ്നമായി തോന്നൂല. പിന്നെയാണ് നമ്മൾ ഈ കുറച്ച് കഴിയുന്ന സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ അവയവങ്ങളിലേക്കൊക്കെ മാറി ഓരോരോ വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്നത് അല്ലേ. സത്യത്തിൽ ഷുഗർ എന്ന് പറയുന്ന ഒരു സൈലന്റ് കില്ലറാണ്. ശരിക്കും നമ്മളൊരു സൈലന്റ് ആയിട്ട് നമ്മൾ അറിയാതെ നമ്മളങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് ശരിക്കും ഷുഗർ അല്ലേ. അപ്പൊ ഓരോരോ അവയവങ്ങളിലേക്ക് മാറി മാറി ഇങ്ങനെ അസുഖങ്ങൾ വരിക, ഷുഗർ വന്ന് പിന്നെ അത് കിഡ്നി പോയി, ലിവർ പോയി, അല്ലെ മറ്റേ പ്രശ്നങ്ങൾ വന്ന് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളിലേക്ക് ഇങ്ങനെ കാൽ വെച്ചുകൊണ്ടേ ഓരോന്നിലേക്ക് ഇങ്ങനെ കാലെടുത്ത് വെച്ചുകൊണ്ടേ ഇരിക്കും ഈ ഷുഗർ വന്നു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ആ ഷുഗർ പരമാവധി വരാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് നല്ല നമ്മളെ ഭക്ഷണം നിയന്ത്രിക്കുക. ഡയറ്റാണ് ഏറ്റവും പ്രധാനം. ഡയറ്റ് ചെയ്യുക, പിന്നെ എക്സസൈസുകൾ ചെയ്യുക, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഈ എക്സസൈസുകളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കത് ചിലർക്ക് അതൊരു വലിയൊരു എന്തോ ഒരു കാര്യം ചെയ്യുന്നത് പോലെയാണ് എക്സസൈസ് ചെയ്യാന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പൊ ഭക്ഷണം നിയന്ത്രിക്കാന്ന് പറയുന്നത് അതങ്ങനെ തന്നെയാണ്. കുറെ ആളുകൾക്ക് ഭക്ഷണം നിയന്ത്രിക്കാന്ന് പറയുന്ന സമയത്ത് എന്തോ ഒരു സംഭവമാണ്. നല്ല മനുഷ്യരാണ്, നല്ല ആഹാരം കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഭക്ഷണ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിക്കുക, എക്സസൈസുകൾ ചെയ്യുക. പിന്നെ മെഡിസിൻ എടുക്കുന്ന കാര്യം, മെഡിസിൻ ഇപ്പം കുറേ ആളുകൾ മെഡിസിൻ എടുത്തുകൊണ്ടേ ഇരിക്കുന്ന ആളുകളാണ്, സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണല്ലേ. അപ്പൊ മരുന്ന് കഴിച്ചുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയൊരു എന്താ പറയുക, അത് നിർത്താൻ വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഭക്ഷണം കഴിക്കുക, മെഡിസിൻ എടുക്കുക, എക്സസൈസുകൾ ചെയ്യുക. അപ്പൊ അവനവന് നിയന്ത്രിച്ചിങ്ങനെ പോകാനേ പറ്റൂ. അല്ലാണ്ട് ചിലപ്പോൾ അതൊരു മരുന്ന് നിർത്തുക എന്ന് പറയുന്നതിലേക്ക് വലിയ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ആ മരുന്ന് നിർത്തുക എന്നുള്ളതിൽ പോകാൻ പറ്റുള്ളൂ. ഒരിക്കലും നമ്മൾ കഴിച്ചു കഴിഞ്ഞ് തുടങ്ങിയാൽ പിന്നെ അത് നിർത്തൽ വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെയും പിന്നെ എന്താണ് നേരത്തെ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഭക്ഷണങ്ങളൊക്കെ നിയന്ത്രിച്ച് പിന്നെ എക്സസൈസുകൾ വെച്ചാൽ ഈ എന്താ പറയുക ഷുഗർ ഈ ജീവിതശൈലി രോഗങ്ങൾ വരുന്നതിന് മുമ്പ്, അതായത് ഓരോ BP ആയാലും ഷുഗറായാലും അതൊരു ബോർഡറിലെത്തി നിൽക്കുന്ന സമയം തന്നെ നമ്മളെന്ത് ചെയ്യുക, അതിന് മുന്നേ തന്നെ എക്സസൈസുകളൊക്കെ തുടങ്ങുക, ഭക്ഷണങ്ങൾ നേരത്തെ നിയന്ത്രിച്ച് തുടങ്ങുക. പ്രത്യേകിച്ച് പാരമ്പര്യമൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഓലൊക്കെ നേരത്തെ കരുതി നിൽക്കുക ഭക്ഷണങ്ങൾ കഴിക്കുന്ന കാര്യത്തിലൊക്കെ. അത് നമ്മൾ ആ ശ്രദ്ധ വിട്ടുപോയാൽ എന്താണ്, നമ്മൾ അതേപോലെ തന്നെ ആവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പാരമ്പര്യമാണെങ്കിലും അതിൻ്റെ ഒരു ഇത് കുറയ്ക്കാൻ നമുക്ക് പറ്റുമല്ലോ. നമുക്ക് കൂടുതലും അതിൻ്റെ ഈ അളവ് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതിൻ്റെ ഈ അളവൊക്കെ ഒന്ന് കുറച്ചെടുക്കാൻ പറ്റും നമ്മളെ ഭക്ഷണമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് നേരത്തെ തന്നെ വ്യായാമം ചെയ്തിട്ടും ഭക്ഷണങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടും പിന്നെ മെഡിസിൻ എടുക്കാതെ തന്നെ അതിലേക്ക് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മെഡിസിൻ എടുത്തു കഴിഞ്ഞ ആളുകളാണെങ്കിൽ പിന്നെ അത് ഒരു ഓവർ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ എക്സസൈസുകൾ ചെയ്യുക, ഭക്ഷണം നിയന്ത്രിക്കുക. ഡയറ്റ് ഏറ്റവും പ്രധാനമാണ്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. എന്നിട്ട് അത് കഴിച്ചിട്ട് എക്സസൈസുകളും മരുന്നിൻ്റെ കാര്യമൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. ഡയറ്റാണ് ഏറ്റവും പ്രധാനം. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് ഈ സംഭവങ്ങൾ. BP ആയാലും ഷുഗർ ആയാലും മറ്റ് ഈ ഇതുപോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ പറയുന്നതിന് ജീവിതശൈലി എന്ന് പറയുന്നത് തന്നെ ഉണ്ടല്ലോ, നമ്മളെ ശൈലിയിലുള്ള ആ രീതിയിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് തന്നെയാണ്, നമ്മളൊരു നിയന്ത്രണം ഇല്ലായ്ക തന്നെ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പം പിന്നെ അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ മരുന്ന് കുറയ്ക്കാനും പിന്നെ കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കാനും പിന്നെ ചില ആളുകൾക്ക് അത് നിർത്താനും ഒക്കെ കഴിയും. അപ്പം നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. പിന്നെന്താ പറയുന്നത്, പിന്നെ ഇതുപോലെ തന്നെ പിന്നെ എൻ്റെ പ്രദേശത്ത് ഞാനൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ, കുറച്ച് പ്രദേശം ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ 4 കിഡ്നി പേഷ്യൻ്റ് ഉണ്ട് എൻ്റെ ഏരിയയിൽ. പിന്നെ അപ്പം എന്താണ്, അപ്പം അത് എല്ലാം ഒന്നും ചിലപ്പം ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് വരുന്നതായിരിക്കില്ല, ചിലപ്പം നേരത്തെ ചെറുപ്പത്തിൽ തന്നെ വേറെ എന്തെങ്കിലും കാരണങ്ങളാലൊക്കെ വരുന്നതായിരിക്കും. എന്നാലും എൻ്റെ ഒരു സർവേ പ്രകാരം എന്താണ്, 4 കിഡ്നി പേഷ്യൻ്റ് ഉണ്ട്, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത ആളുകളുണ്ട്. ഇതൊക്കെ നമ്മളെ ലൈഫ് സ്റ്റൈൽ ന്റെ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. ചെറുപ്പത്തിലായാലും നമ്മൾ അപ്പത്തെ ഭക്ഷണം കാര്യങ്ങളും അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നമുക്ക് പറ്റാത്ത ഏതെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടാകും. അതൊന്നും ഒന്ന് തീർത്ത് പറയാൻ പറ്റില്ല കേട്ടോ, ഞാനൊരു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെ പ്രദേശത്തൊക്കെ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടായിട്ട് ആളുകളാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ച് എന്തെങ്കിലും തരം പിന്നെ ചില ആളുകളുണ്ട് എന്തെങ്കിലുമൊക്കെ മരുന്നുകൾ വാങ്ങി കഴിക്കുന്ന ആളുകൾ, പിന്നെ തടിക്കാൻ വേണ്ടിയിട്ട്, മെലിഞ്ഞ ആളുകളാണെങ്കിൽ തടിക്കാൻ വേണ്ടിയിട്ട്, തടിച്ച ആളുകളാണെങ്കിൽ ആ മെലിയാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെറുപ്പം മുതലേ ചിലപ്പോൾ അത് ചെയ്യും. മെലിഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് തോന്നും കുഞ്ഞുങ്ങളൊന്ന് വണ്ണം വെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു ഭംഗിയാണല്ലോ, കാണാനൊരു ഭംഗിയായിരിക്കും, സത്യം തന്നെയാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയോ മരുന്നുകളൊക്കെ മേടിച്ചു കൊടുക്കും അല്ലേ. അപ്പൊ നമുക്ക് തടിച്ച് കാണാനുള്ള ഒരു ആഗ്രഹം. പിന്നെ തടിച്ച് കുറച്ച് ഓവറായി തടിയുള്ള കുട്ടികൾ, ചിലപ്പോൾ കുട്ടികൾ പാരമ്പര്യമായിട്ട് ചില കുട്ടികൾക്ക് ഭയങ്കര തടിയായിരിക്കും, അച്ഛനമ്മമാരൊക്കെ തടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റു മേലുള്ള ആളുകളൊക്കെ തടിച്ചിട്ട് ഭയങ്കര തടി, അപ്പൊ കുട്ടികൾ ഭയങ്കരമായിട്ട് തടിക്കും. അപ്പൊ അതൊന്ന് മെലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറെ മരുന്നുകൾ മേടിച്ച് കഴിക്കുക. അതൊക്കെ അതൊന്നും ചെയ്യണ്ട, ഉള്ള രീതിയിൽ അങ്ങോട്ട് ഒരു പാകത്തിന് ഭക്ഷണവും കഴിച്ച് അങ്ങോട്ട് പോയാൽ മതി. അപ്പൊ വലിയ പ്രശ്നങ്ങളൊന്നും വരികയില്ല. അപ്പൊ നമ്മൾ ചോദിക്കും, ചെറുപ്പം മുതലേ ചെറുപ്പത്തിലെ കുട്ടിക്ക് കിഡ്നി പോയാൽ അങ്ങനെ പോയെന്ന്. അപ്പൊ നമ്മളെ ലൈഫ് സ്റ്റൈൽ തന്നെയായിരിക്കും. ചെറുപ്പത്തിൽ കഴിച്ച ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലുള്ള മരുന്ന് നമുക്ക് കുട്ടിക്ക് പറ്റാത്ത ഏതെങ്കിലും തരത്തിലുള്ള മരുന്ന് കഴിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടാവുക. നമുക്ക് ഇതൊന്നും തീർത്ത് പറയാൻ പറ്റിയ സംഭവമല്ല, ഒരു ഏകദേശം ഒരു രൂപം വെച്ച് പറയുന്നത് മാത്രമാണ്. അപ്പൊ എല്ലാവരും ഈ ഭക്ഷണ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എക്സസൈസുകൾ ചെയ്തുകൊണ്ടും പിന്നെ എന്താ പറയുക ഭക്ഷണങ്ങൾ ക്രമീകരിച്ചുകൊണ്ടും ഒക്കെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അപ്പം നമ്മളെ ഒരു ഇപ്പം പിന്നെ ആശാ വർക്കർ, ഞാൻ ആശാ വർക്കറാന്ന് പറഞ്ഞില്ലേ, അപ്പം ഒരു ശൈലി ചെയ്യുന്നുണ്ട്. ആ ഒരു ശൈലി ആപ്പ് ഉപയോഗിച്ചിട്ട് ആളുകളെ ഈ എന്താ ഇതുപോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ ങ്ങളാണ് ഇതിൻ്റെ അകത്ത് പ്രത്യേകമായിട്ട് ചോദിക്കുന്നത്. അത് നമ്മൾ അവരൊരു ഈ ആപ്പിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ രോഗവിവരങ്ങളൊക്കെ രേഖപ്പെടുത്തി നമ്മളൊരു നമ്മളെ പ്രദേശത്തൊക്കെ ഒരു ക്യാമ്പ് വെക്കുക. അപ്പോൾ ജീവിതശൈലി ഇങ്ങനെ രോഗങ്ങളുള്ള ആളുകളെ പിന്നെ നമ്മൾ ഈ ഇതിലെന്താ പറയുക, ശൈലി ആപ്പിലൊക്കെ രേഖപ്പെടുത്തിയ ആളുകളൊക്കെ വിളിച്ചുകൊണ്ട് എന്താ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഓരോരോ സ്കോറാണല്ലോ അതിന്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ സ്കോർ, വേറെ സ്കോർ അനുസരിച്ച് നമ്മൾ നമ്മളെ പ്രദേശത്ത് ക്യാമ്പ് വെക്കുന്ന സമയത്ത് രോഗനിർണയം നടത്താൻ വേണ്ടി നമ്മൾ അവരെ വിളിക്കും. അതുമല്ല, നമ്മുടെ പ്രദേശമൊക്കെ ഈ ക്യാമ്പുകൾ വെച്ചിട്ട് ജീവിതശൈലി രോഗങ്ങളെ ക്യാമ്പുകൾ തന്നെ വെച്ചിട്ട് അവർക്ക് BP ഉണ്ടോ ഷുഗർ ഉണ്ടോ ഒക്കെ മറ്റ് വലിയ രോഗങ്ങളൊന്നും നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഇതിലില്ല. നമ്മളെ പ്രദേശങ്ങളിലൊക്കെ ചെയ്തിട്ട് നഴ്സുമാരായാലും നമ്മുടെ പ്രദേശത്തുള്ള ആളുകളെ വരുമ്പോൾ കുറച്ച് ഓരോരോ പ്രദേശത്ത് കുറച്ച് കുറച്ച് ആളുകളെ വിളിച്ചിട്ട് ഓർക്ക് ഓരോ ഈ ജീവിതശൈലിയിൽപ്പെട്ട BP ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാനും അത് നിർണയം നടത്തി അത് കൂടുതലുണ്ടെങ്കിൽ അത് എന്താ പറയുക മറ്റൊരു ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ നിർദ്ദേശം കൊടുത്തുകൊണ്ടൊക്കെ നമ്മുടെ പ്രദേശം ഈ കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ചില ആളുകളത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ ഇതിലേക്കൊക്കെ വരാനൊക്കെ മടിയായിരിക്കും, അല്ലെങ്കിൽ തിരക്കായിരിക്കും. അപ്പോൾ ഓരോരോ കാരണം പറഞ്ഞുകൊണ്ട് ചിലർ എത്താതിരിക്കുന്നത് കാരണം ഇതൊക്കെ അങ്ങനെ കൂടിക്കൂടി വരുന്നു. പക്ഷെ ഗവൺമെൻറ് നല്ലൊരു സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ വെച്ചിട്ട് ക്യാമ്പുകൾ വെക്കുന്ന നമ്മൾ ശരിക്കും ഈ രോഗമുള്ള ആളുകളെ കണ്ടുപിടിക്കാനല്ലല്ലോ. ഈ രോഗമില്ലാത്ത 30 വയസ്സിൻ്റെ മേലുള്ള ആളുകൾ രോഗമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളെ ഈ ക്യാമ്പിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ അവരെ ടെസ്റ്റ് പരിശോധിച്ചിട്ട് അവർക്ക് BP ഉണ്ടോ ഷുഗർ ഉണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കുന്നതാണ് ക്യാമ്പ് എന്ന് പറയുന്നത്. അപ്പം അതിൽ കണ്ടുപിടിച്ച ആളെ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് റെഫർ ചെയ്തിട്ട് പിന്നെ അപ്പം ഡോക്ടറാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അതൊക്കെ നമ്മുടെ പ്രദേശമൊക്കെ വളരെ നന്നായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആരും ഇങ്ങനെ ഒരു വലിയൊരു കിഡ്നി പോയി മറ്റത് പോയി ഇത് പോയി എന്നതിലേക്ക് എത്താതെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി നോക്കണം. അത് എല്ലാവരും അത് ആരും അതിനോട് ഇത് ഗവൺമെൻറ്റിൻ്റെ അതല്ലേ അതിനൊരു പുച്ഛമായിട്ട് തള്ളേണ്ട ഒരു ആവശ്യമില്ല. ഇനിയിപ്പം രോഗനിർണയം നടത്തി എന്ന് വിചാരിക്കുക. അപ്പം രോഗനിർണയം നടത്തി കഴിഞ്ഞ് എനിക്ക് BP ഉണ്ട്, ഷുഗർ ഉണ്ട്, എനിക്ക് പുതുതായിട്ട് ഇപ്പം കണ്ടുപിടിച്ചതാണ് വിചാരിക്കുക. അപ്പം പുതുതായിട്ട് കണ്ടുപിടിച്ചാണെങ്കിൽ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, നമ്മളെ PHCയോ FHCയോ പിന്നെ ഇനി പിന്നെ CHCയോ ഏതെങ്കിലും അതിൻ്റെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ ഏതെങ്കിലും എല്ലാം നമ്മുടെ പ്രദേശത്ത് തന്നെയുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഡോക്ടറെ കാണിക്കുക. അവിടെ ഡോക്ടറെ കാണിച്ചാൽ നമ്മളെ കയ്യിൽ പൈസ ഒന്നും ചിലവാക്കേണ്ട ഒരു ആവശ്യമില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇഷ്ടംപോലെ മരുന്നുകളുണ്ട്. BPക്ക് ഷുഗർ ഇതുപോലുള്ള മെഡിസിനൊന്നും പുറത്തുനിന്ന് മേടിച്ച് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. ഒക്കെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. അപ്പം ഇതൊന്നും വാങ്ങി കുറേ കഴിക്കണം എന്നുള്ളതല്ല, പരമാവധി ഈ സംഭവങ്ങളൊക്കെ ഡയറ്റിലൂടെയും എക്സസൈസിലൂടെയും ഒക്കെ ഒരു പരിധി വരെ അതിനെ കുറച്ച് നോക്കിയിട്ട് പിന്നെ പറ്റാത്തൊരു കണ്ടീഷനിലാണ് നമ്മൾ പിന്നെ ഡോക്ടറെ കാണിക്കുന്നത് അതല്ലേ. ഡോക്ടറെ കാണിക്കുന്ന രോഗനിർണയം നടത്തിയിട്ട് BP ഉണ്ട് ഷുഗർ ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ ഡോക്ടറെ കാണിച്ച് മെഡിസിൻ എടുക്കുന്നത്. അപ്പം പരമാവധി നമ്മൾ മെഡിസിൻ എടുക്കാണ്ട് ആ ബോർഡറിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഭക്ഷണമൊക്കെ നന്നായിട്ട് ക്രമീകരിച്ച് പിന്നെ ഭക്ഷണം ക്രമീകരിച്ചും എക്സസൈസ് ചെയ്യാൻ ഭയങ്കര മടിയല്ലായിരിക്കും. അപ്പോൾ ആർക്കും ടൈമില്ല, ടൈമില്ല എന്നുള്ള ഏറ്റവും പ്രധാനം. പക്ഷെ ടൈം എല്ലാവർക്കും ഉണ്ട്, മനസ്സില്ല എന്നുള്ളതാണ് അതിന് പറയേണ്ടത്. ടൈം എല്ലാവർക്കും ഉണ്ട്. ടൈം നേരത്തെ നമ്മൾ രാവിലെ 5 മണിക്കാണ് എണീക്കുന്നത് വെച്ചാൽ ഒരു അരമണിക്കൂർ നേരത്തെ നമ്മളെ ധനം, നമ്മുടെ ശരീരമായ, നമ്മുടെ ആരോഗ്യമായ നമ്മളെ ധനത്തിനെ വിചാരിച്ചുകൊണ്ട്, അത് ഏറ്റവും പ്രധാനം ഞാൻ പറഞ്ഞല്ലോ, ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ധനമാണ്, നമ്മുടെ ധനം നമ്മുടെ ആരോഗ്യം തന്നെയാണ്. അപ്പൊ ആ ധനത്തിനെ, ആ ആരോഗ്യത്തിനെ നിലനിർത്തണമെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ നമുക്ക് വേണ്ടി ചെലവാക്കുക. അതാണ് മറ്റുള്ള ആള് പിന്നെ നമ്മൾ ജോലി ചെയ്യുന്നത് നമുക്ക് കുടുംബത്തിനും മറ്റെല്ലാ ആളുകൾക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടി നമ്മുടെ ശരീരത്തിന് വേണ്ടി, നമ്മുടെ ആരോഗ്യം എന്ന നമ്മുടെ ധനത്തിന് വേണ്ടി ഒരു അരമണിക്കൂർ തന്നെയെങ്കിലും അതിനു വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആരും സമയമില്ല എന്ന് പറയുന്ന സമയം എല്ലാവർക്കും ഉണ്ട്. 24 മണിക്കൂർ ഒരു ദിവസം എല്ലാവർക്കും ഉണ്ട്. ഇല്ലാത്ത ആളുകളുണ്ടോ? 24 കുറഞ്ഞ മണിക്കൂറുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല, ഞാൻ വരെ ഇല്ല. അപ്പൊ നമ്മളെന്താ പറയുന്നത്? അപ്പൊ ടൈമുണ്ട്, ടൈമിനെ കൊന്നു കളയാതെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ BP ഒക്കെ കൂടി ടെൻഷനൊക്കെ കൂടുന്ന ആളുകൾ, നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും കാരണത്തിലൊക്കെ ടെൻഷൻ കൂടുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല. പെട്ടെന്ന് വരുന്നൊരു ടെൻഷൻ അതൊക്കെ സാവധാനം കുറഞ്ഞോളും. പിന്നെ നമ്മൾ പെട്ടെന്നൊരു മെഡിസിനൊക്കെ എടുക്കേണ്ടി വന്നാൽ എടുക്കാതിരിക്കാൻ പറ്റില്ല, എടുത്തേ പറ്റുള്ളൂ. അപ്പം എല്ലാവരും അതിന് വേണ്ടി ശ്രദ്ധിക്കാം. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ആശാ വർക്കറാണെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മൾ ആശാ വർക്കറാണ്, നമ്മളൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമ്മൾ ഓരോരോ പ്രദേശത്തുള്ള ആളുകളെ, നമ്മളെ ഓരോരുത്തർ ഏരിയയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പിന്നെ എന്താ പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. ഗർഭിണികളുണ്ട്, കുട്ടികളുണ്ട്, കിടപ്പിലായ ആളുകളുണ്ട്. പിന്നെ നമ്മൾ കുറേ, ഞാൻ നേരത്തെ ഒരു ശൈലീന്റെ കാര്യം പറഞ്ഞു, ശൈലി ആപ്പിൽ ചെയ്യുന്ന അങ്ങനെ കുറേ സർവേകളുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മൾ ഓരോരോ പ്രദേശത്തും നമ്മൾ ഓരോരോ ഏരിയയിലും കുറേ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. ഇനി അംഗനവാടി വഴിയും ചെയ്യുന്നുണ്ട്, അംഗനവാടിയിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഓരോരോ വീടുകളിൽ വെച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരോ നമ്മൾ ആളുകൾക്ക് എങ്ങനെ ഉപകാരം കിട്ടുന്നു എന്ന് നോക്കിക്കൊണ്ട് ഹെൽപ്പ് എത്ര ഏതൊക്കെ രീതിയിൽ നമ്മൾ ഹെൽപ്പ് ആവുന്നുണ്ട് അവർക്ക് എന്നുള്ളത് അത്രയും എല്ലാവരും ചെയ്തുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ട് നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉപകാരങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ അങ്ങോട്ട് ചോദിച്ചാൽ നമ്മൾ ഇങ്ങോട്ട് ചോദിച്ചു വാങ്ങുക, അതാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോ അങ്ങോട്ട് ചോദിച്ചില്ല, അല്ല അവരത് പറഞ്ഞില്ല ഞങ്ങളെടുത്ത്, അങ്ങനെയല്ല. നമ്മൾ ഇതിൻ്റെ ഒരു ആളുകളാണ് എന്ന് അറിയുന്ന ആളുകൾ അവരെ ആവശ്യങ്ങൾ എന്താണോ വെച്ചാൽ അവർക്ക് ഇങ്ങോട്ട് പറയാം. അപ്പൊ നമ്മൾ ആരായാലും ഇപ്പൊ ഒരാൾ ചിലപ്പോൾ ഒരു ശ്രദ്ധ അവിടെ എത്തിയെന്ന് വരികയല്ല, ചിലർ ശ്രദ്ധ ഏതെങ്കിലും കാരണത്താൽ എത്താതെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അങ്ങോട്ട് ഇങ്ങോട്ട് ആവശ്യപ്പെടുക, ഇങ്ങനെ ഒരു എനിക്കൊരു ആവശ്യമുണ്ട്, ഇത് നിങ്ങൾ ഇത് കൂടെ സാധിക്കുന്നതാണോ, അങ്ങനെ ചോദിച്ചു ആക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ലല്ലോ. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ടും പ്രയോജനപ്പെടുത്തിക്കൊണ്ടും നമ്മുടെ ഈ ആരോഗ്യരംഗം, നമ്മുടെ ആരോഗ്യം ധനമാകുന്ന ആരോഗ്യം, അല്ലെ ആരോഗ്യമാകുന്ന ധനം, എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ.
അതിനെ സംരക്ഷിച്ചുകൊണ്ടും മൊത്തം ജനങ്ങളുടെയും ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു രീതിയിൽ നമ്മുടെ ആരോഗ്യ മേഖലയെ നന്നാക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടും പിന്നെ നല്ലൊരു പ്രവർത്തനം നമ്മുടെ ആസ്പത്രികളിലൂടെ നമുക്ക് നടത്താൻ കഴിയും അല്ലേ? നമ്മുടെ ആസ്പത്രികൾ അതിനുള്ളതല്ലേ? അപ്പം നമ്മുടെ ആസ്പത്രികൾ ഗവൺമെൻറ് ഇത്രയും പണം മുടക്കിയിട്ട് ഇത്രയും പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്തും അപ്പം നമ്മളെ ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണല്ലോ ഗവൺമെൻറ് ഈ പിന്നെ ആസ്പത്രികളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഡോക്ടേഴ്സിനെ അവിടെ ഇത്രയും സ്റ്റാഫിനൊക്കെ ഒക്കെ നിർത്തിയിരിക്കുന്നതിനാണല്ലോ. അപ്പം നമ്മളത് പ്രയോജനപ്പെടുത്തുക നന്നായിട്ട്. എന്നിട്ട് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. പിന്നെ കുറേ കാലം ജീവിക്കാൻ ആഗ്രഹമുള്ള ആളുകളില്ലേ? എല്ലാവരും കുറേ കാലം ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാവരും തന്നെയും ഈ ആരോഗ്യം പ്രവർത്തനങ്ങളിൽ, ആരോഗ്യ മേഖലയിൽ, ആരോഗ്യ ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പം നമ്മുടെ ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും അല്ലേ? എല്ലാവരും ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് വലിയ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് പിന്നെന്താ പറയുക, എല്ലാവരും പ്രയത്നിക്കുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ആവശ്യപ്പെടുക. അപ്പം നമുക്ക് കാര്യങ്ങൾ സാധിക്കും. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞത് ഞാൻ എന്താ പറയുക, എൻ്റെ കൂടെയുള്ള ആളുകൾക്കും എൻ്റെ കൂടെ കുറേ ആശാവർക്കർമാരില്ലേ, അവർക്ക് കൂടി അവരും കൂടി അവർക്ക് വേണ്ടിയും കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. എല്ലാവരും വീഡിയോ കാണുക. ഞാൻ എക്സസൈസുകൾ ചെയ്യുന്നുണ്ട്. ആ എക്സസൈസുകളിലൊക്കെ കൂടുക. എക്സസൈസ് എപ്പോഴും നല്ലതാണ്, ഒരിക്കലും അത് ദോഷം ചെയ്യില്ല, ഗുണമേ ചെയ്യുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും ഒരു പ്രധാന പ്രശ്നം ആളുകളുടെ നടുവേദന, കാലുവേദന, ഊരവേദന, പുറം വേദന, അങ്ങനെ കുറേ വേദനകളാണ് മിക്ക ആളുകളും പറയുന്നത്. അപ്പം നമ്മൾ ഈ വേദനകൾ സഹിച്ചിങ്ങനെ നടക്കും. നമ്മുടെ ശരീരത്തിൽ ശരി കാൽസ്യത്തിൻ്റെ കുറവ്, വൈറ്റമിൻ D3-ൻ്റെ കുറവ് ഉള്ള ആളുകളാണ് കുറേ ആളുകൾ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്താണ്ട് ആ കാൽസ്യത്തിൻ്റെ ടെസ്റ്റ് ചെയ്യുക, കാൽസ്യ കുറവുണ്ടോ, വൈറ്റമിൻ D3-ൻ്റെ കുറവുണ്ടോ എന്നൊന്നും ടെസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ വേദനയും കൊണ്ട് നടക്കുക. അപ്പോൾ അത് ടെസ്റ്റ് അതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഇത് ഈ ഒരു കുറവുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ കാൽസ്യം ഗുളികകൾ, അയേൺ ഗുളികകളൊക്കെ ഇപ്പം വളരെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. മുമ്പൊന്നും ഇത്ര അളവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക്, പിന്നെ HB കുറവുള്ള ആളുകൾക്ക്, ഇവർക്കൊക്കെ കൊടുക്കാനുള്ള ഗുളികകൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പം ഉണ്ട്, നിലവിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തുക. അപ്പം എന്ന് വെച്ചാൽ നടുവേദന ഉണ്ടെങ്കിൽ കാൽസ്യം ഗുളികയുണ്ട്. അതൊക്കെ ഈ ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് അനുസരിച്ചാണ് മറ്റെല്ലാവർക്കും കുടിക്കുക എന്നുള്ളതല്ല.
അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം കാൽസ്യം ഗുളികക്കൊക്കെ ഇഷ്ടംപോലെ നല്ല വിലയല്ലേ. ഒരു മാസത്തെ കാൽസ്യം ഗുളിക വാങ്ങണമെങ്കിൽ കാൽസ്യം വിത്ത് വൈറ്റമിൻ D3 ഗുളിക കിട്ടണമെങ്കിൽ നല്ല വിലയുണ്ട്. ഒരു മാസത്തേക്ക് 30 എണ്ണം കിട്ടണമെങ്കിലൊക്കെ. പക്ഷെ അതൊക്കെ ഇപ്പം നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങളെ കയ്യിലൂടെ തന്നെ പോകുന്നുണ്ട്. അപ്പം പിന്നെ ആർക്ക് വേണമെങ്കിലും നമുക്ക് അത് ആ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ആർക്ക് കൊടുക്കാൻ നമുക്കൊരു ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളത് ഇഷ്ടം പോലെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, വെറുതെ വാങ്ങിക്കഴിക്കുകയല്ല. അത് അങ്ങനെ ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ആളുകൾക്ക് ഇനിയിപ്പോൾ നല്ല നടുവേദന പുറംവേദന എന്നൊക്കെ പറയുന്ന ആളുകൾ കുറേശ്ശെ നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഒരു ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കൊണ്ട് നമ്മുടെ അടുത്ത് കൈ തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഡോക്ടറെ കാണിച്ച് ഇവർക്ക് എത്ര കൊടുക്കണം എന്നൊക്കെ ചോദിച്ച് നമുക്കത് കൊടുക്കാനും പറ്റും. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്താൻ നാട്ടിലെ ജനങ്ങൾ ഇതൊക്കെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തുക, നമ്മളെ ആരോഗ്യ കാര്യങ്ങളൊക്കെ നന്നാക്കി എടുക്കുക, നമ്മളെ എന്താ ആരോഗ്യ മേഖലേനെ നന്നാക്കി എടുക്കുക. നമ്മളെ ആരോഗ്യം നന്നായെങ്കിലല്ലേ മറ്റ് കാര്യങ്ങൾ ആരോഗ്യ മേഖല നന്നെന്ന് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ അതിലൂടെ കിട്ടേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെ ആ സേവനങ്ങളൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തുക, എന്നിട്ട് നമ്മളെ ആരോഗ്യം നിലനിർത്തുക. പിന്നെ നമ്മൾ എക്സസൈസുകൾ ചെയ്യുക, ഡയറ്റ് പാലിക്കുക, ആ മെഡിസിൻ ആവശ്യമുള്ളവർ മെഡിസിൻ എടുക്കുക. അത് പറഞ്ഞത് കൂടാതെ നന്നായി വെള്ളം കുടിക്കണം. വെള്ളം നന്നായിട്ട് കുടിച്ചെങ്കിലേ മറ്റിപ്പോൾ ഈ കാൽസ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, ഇവരൊക്കെ കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം നന്നായിട്ട് വെള്ളവും കുടിക്കണം. പിന്നെ എല്ലാവരും എക്സസൈസുകൾ ചെയ്യുന്ന സമയത്ത് ആദ്യം ആദ്യം എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെയിറ്റ് കുറയും. കാരണം വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ജലാംശം നഷ്ടപ്പെടുന്ന സമയത്താണ് നമ്മൾ വെയിറ്റ് കുറയുന്നത്. ആദ്യം 1, 2, 3 മാസത്തിൽ നല്ല വെയിറ്റ് കുറയും. സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലെ ജലാംശങ്ങൾ നഷ്ടപ്പെട്ടു പോകുക. പക്ഷേ അതിനനുസരിച്ച് വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കണം. നന്നായിട്ട് വെള്ളം കുടിക്കണം. ഒരു ദിവസം ഒരു 20 ഗ്ലാസ് വെള്ളം തന്നെ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കണം. എക്സസൈസ് ചെയ്യുന്ന ആളുകൾ പിന്നെ സാധാ വെള്ളം കുടിക്കുന്നതിനേക്കാളും കുറച്ച് നന്നായിട്ട് കുടിക്കണം. കാരണം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരിക, നമ്മുടെ ശരീരത്തിലെ ജലാംശങ്ങൾ നഷ്ടപ്പെട്ടാണ് കുറേ ഫാറ്റും ജലവും എല്ലാം കൂടിയായിട്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരിക ചെയ്യുക. അപ്പോൾ നമ്മൾ തുടർന്നും അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിച്ചുകൊണ്ട് എക്സസൈസുകൾ ചെയ്യണം. അല്ലാതെ ചെയ്താൽ ബുദ്ധിമുട്ടാണ്. എക്സസൈസ് ചെയ്യാൻ നന്നായിട്ട് വെള്ളം കുടിക്കാതിരിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അതിലേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് നല്ലോണം വെള്ളം കുടിക്കണം. അതൊരിക്കലും മറക്കരുത് വെള്ളം കുടിക്കുന്ന കാര്യം. ഓക്കെ.